മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത രണ്ട് താരജോഡികളാണ് ഹിമയും സുമിത്തും. ഹിമ സുമിത് എന്ന വലിയ ഒരു ഫാൻ ബേസ് തന്നെ ഇവർക്കുണ്ട്. Made for Each Other എന്ന റിയാലിറ്റി ഷോയിൽ വന്ന് മലയാളി ഹൃദയങ്ങളിൽ കയറിപ്പറ്റിയവരാണ് ഇരുവരും. റിയാലിറ്റി ഷോ വേദിയിൽ വച്ച് മനസ്സിലുള്ള കാമുകിയോടാണോ ഭാര്യയോടാണോ സ്നേഹക്കൂടുതൽ എന്ന ഹിമയുടെ ചോദ്യത്തിന് മുന്നിൽ പതറാതെ തനിക്ക് എന്നും പ്രിയപ്പെട്ടത് തന്റെ ഭാര്യയാണ് എന്ന് വിളിച്ചു പറയാൻ ഭാര്യയുടെ മുഖം നെഞ്ചിൽ പച്ചകുത്തി വന്നു സുമിത്. അത് വലിയ രീതിയിൽ വൈറലായി. റിയാലിറ്റി ഷോ വഴി വൈറലായ ഇവർ പിന്നീട് ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം റീൽസുകൾ വഴി വരികയും മലയാളി മനസ്സുകളിൽ സ്ഥാനം നേടുകയും ചെയ്തു. ശേഷം ഗോവിന്ദ് പത്മസൂര്യ ഹോസ്റ്റ് ചെയ്ത മിസ്റ്റർ ആൻഡ് മിസ്സസ് റിയാലിറ്റി ഷോയിലും സെലിബ്രിറ്റി കപ്പിൾ കണ്ടസ്റ്റൻസായി ഇവർ എത്തി. എന്നാൽ പിന്നീടുള്ള യാത്ര അത്ര സുഖകരമല്ല. ഇപ്പോൾ ഏറെ നാളുകളായി സുമിത്തും ഹിമയും ഒരുമിച്ചല്ല താമസം. ഇവർ വേർപിരിഞ്ഞു. അത് ഇവരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിൽ തന്നെ വ്യക്തമാണ്. ആരാധകർ പലരും ഇതിന് വിശദീകരണം ആവശ്യപ്പെട്ടെങ്കിലും ഇരുവരും ഈ വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല. ഇൻസ്റ്റഗ്രാമിൽ ഹിമ എന്നും സജീവ സാന്നിധ്യമായി തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ സുമിത് ഈ വേർപാടിന് ശേഷം ഒരു ഇടവേള എടുത്താണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഷോർട്ട് ഫിലിമുകളിലൂടെയും റീൽസുകളിലൂടെയും സുമിത് ഒരു കിടിലൻ കംബാക്ക് തന്നെ കൊടുത്തു. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കെ ഫോളോവേഴ്സാണ് ഇന്ന് സുമിത്തിനുള്ളത്. ചില സിനിമകളിലും ചെറിയ വേഷങ്ങൾ ചെയ്തു. എന്നാൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കെ ഫോളോവേഴ്സായി മുന്നേറുകയാണ് ഹിമ. ഹിമ പോസ്റ്റ് ചെയ്യുന്ന ഓരോ റീൽസും നിമിഷ നിമിഷ നേരം കൊണ്ടാണ് വൈറലാകുന്നത്. എന്നാൽ മലയാളി സമൂഹത്തെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു പെൺകുട്ടിയുടെ കൂടെയുള്ള ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ചിരിക്കുകയാണ് സുമിത്. കമ്മിങ് സൂൺ ലവ് എന്നാണ് ഈ ചിത്രത്തിന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇതോടുകൂടി ഇരുവരുമായി പ്രണയത്തിലാണോ, വിവാഹം ഉടനെ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. എന്നാൽ ഇതിലും രസകരമായ കമന്റുകളാണ് ചിലത്. ഭാര്യയുടെ മുഖം നെഞ്ചിലാണല്ലോ പച്ച കുത്തിയത്, ഇനി ആ ടാറ്റു കൊണ്ട് എന്ത് ചെയ്യും എന്ന ചോദ്യം, അതോ അത് മായിച്ചു കളഞ്ഞുവോ എന്നാണ് മറ്റൊരു പക്ഷം. ഇരുവരുടെയും ജീവിതവുമായി സന്തോഷത്തോടെ മുന്നേറുകയാണ് ഇവർ. എന്നാൽ ഇവർ എന്നേക്കുമായി പിരിഞ്ഞോ എന്ന ആശങ്കയിലാണ് പ്രേക്ഷകർ. സിനിമയിൽ സുമിത് വലിയ ഉയരങ്ങൾ കീഴടക്കുന്നു, ഹിമ തൻ്റെതായ പാതയിലും. പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി ഇരുവരും വരും എന്ന് പ്രതീക്ഷിക്കാം.